നമസ്കാരം. തഹാവൂർ ഹുസൈൻ റാണ പാക് വംശജനാണ്, കനേഡിയൻ പൗരനാണ്. ആ വേട്ടനായിയെ അമേരിക്കയിൽ നിന്ന് ചങ്ങലക്കിട്ട് ചാവാലിപ്പട്ടിയെ പോലെ ഇന്ത്യയിൽ എത്തിച്ചതിനു പിന്നിൽ നരേന്ദ്രമോദി നയിക്കുന്ന നിശ്ചയദാർഢ്യവും ആർജവവും ഉള്ള ഒരു ഭരണകൂടമുണ്ട്. മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്നവരുടെ തുടർ ഭരണമായിരുന്നെങ്കിൽ ഇത് സാധിക്കുമായിരുന്നോ എന്ന് ഓരോ ഇന്ത്യക്കാരനും സ്വയം ചോദിക്കണം. പക്ഷേ എൻ്റെ സംശയം മറ്റൊന്നാണ്. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരവാദം ഉയർത്തുന്നവർ ഇപ്പോഴെന്താണ് മിണ്ടാത്തത്? വെള്ളാപ്പള്ളി നടേശൻ എന്ന പ്രബല സമുദായ നേതാവിന് പോലും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത നാടാണിത്. നരേന്ദ്രമോദിയെയും എൻ ഐ എയെയും നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ പരിഹസിക്കുന്ന ലക്ഷദ്വീപിലെ സിനിമാ നടി ഐഷ സുൽത്താന പോലും ഇത് കണ്ടമട്ടില്ല. ഇവർക്കൊക്കെ എന്തു പറ്റിയെന്നാണ് ആശങ്ക. മാധ്യമങ്ങളിലെല്ലാം അമേരിക്കയിൽ നിന്ന് ചങ്ങലക്കിട്ട് കൊണ്ടുവന്ന കൊടും ഭീകരന്റെ പേര് തഹാവൂർ റാണ എന്നു മാത്രമാണ്. ഈ പേര് കേൾക്കുമ്പോൾ ഏതോ പട്ടാണിയുടെയോ പാഴ്സിയുടെയോ പേരാണെന്ന് തോന്നിപ്പോകും. എന്നാൽ ഈ ഭീകരന്റെ പേരിനിടയ്ക്ക് ഹുസൈൻ എന്നൊരു മൂന്നക്ഷരം കൂടിയുണ്ട്. അത് മാധ്യമങ്ങൾ ഒഴിവാക്കുന്നത് യാദൃച്ഛികമായിട്ടാണോ എന്നറിയില്ല. തഹാവൂർ ഹുസൈൻ റാണയുടേത് മാത്രമല്ല, പ്രധാന പ്രതിയും ഇപ്പോൾ അമേരിക്കയുടെ കസ്റ്റഡിയിലുള്ള ഭീകരനുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ യഥാർത്ഥ പേര് ദാവൂദ് സയ്യിദ് ഗിലാനി എന്നാണ്. ഒരുപക്ഷെ അവരുടെ അച്ചുകൂടത്തിന് തഹാവൂർ റാണയുടെ പേരിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആ മൂന്നക്ഷരം ചേർത്ത് വെച്ച് അച്ചടിക്കാനുള്ള സാങ്കേതിക തകരാറുണ്ടായിരിക്കണം. തഹാവൂർ ഹുസൈൻ റാണ അടക്കമുള്ള വേട്ടനായ്ക്കളുടെ ക്രൂരതയിൽ അന്ന് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് മുംബൈയിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇല്ലാതായത് നൂറ്റി അറുപത്തിയാറ് മനുഷ്യജീവനുകളാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ ഐ എ സമർപ്പിച്ച കുറ്റപത്രത്തിൽ മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന കേസിൽ തഹാവൂർ ഹുസൈൻ റാണയടക്കം ഒൻപത് വിദേശികൾ പ്രതികളാണ്. ഇന്ത്യയെ തകർക്കാൻ ഇറങ്ങിത്തിരിച്ച് ഭീകരന്മാർക്ക് വെള്ളവും വളവും നൽകി വളർത്തിയ രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാന്റെ ഇന്നത്തെ ഗതി എന്താണ്? പട്ടിണിയും പരിവട്ടവുമായി നരകയാതന അനുഭവിക്കുകയാണ് പാകിസ്ഥാൻ ഇന്ന്. ലണ്ടനിലും കാനഡയിലും പാകിസ്ഥാനിലും മാത്രമല്ല, സംരക്ഷിച്ചു പിടിക്കുന്നവർ എത്ര സുരക്ഷയിൽ ഒളിപ്പിച്ചാലും അജ്ഞാതന്റെ വെടിയുണ്ട ഏത് നിമിഷവും നെഞ്ചു തുളയ്ക്കുമെന്ന തിരിച്ചറിവ് ഇപ്പോൾ ഭീകരന്മാർക്കുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ മാത്രമല്ല, ബംഗ്ലാദേശും മാലിദ്വീപും വരെ പത്തി മടക്കി കഴിഞ്ഞു. പതിനെട്ട് ദിവസമാണ് എൻ ഐ എക്ക് തഹാവൂർ ഹുസൈൻ റാണയെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുന്നത്. ആ പതിനെട്ട് ദിവസം ധാരാളം മതി എൻ ഐ എക്ക് തീഹാർ ജയിലിലെ വെളിച്ചം കാണാത്ത അറയിലിട്ട് തഹാവൂർ ഹുസൈൻ റാണയെ ഇടിച്ചു പിഴിഞ്ഞ് ഉള്ളിലൊളിപ്പിച്ച രഹസ്യങ്ങൾ ഛർദ്ദിപ്പിക്കാൻ. ചോദ്യം ചെയ്യലിന് ചുക്കാൻ പിടിക്കുന്ന പേര് പോലും ഭീകരരെ വിറപ്പിക്കും. അജിത് ഡോവൽ. ചുക്കില്ലാത്ത കഷായമില്ലല്ലോ. ഇപ്പോഴും അമേരിക്കയുടെ കസ്റ്റഡിയിലുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലി പലതവണ കൊച്ചിയിൽ വന്നുപോയത്രേ. അപ്പോൾ പതിവ് പോലെ മലയാളി ബന്ധം ഇക്കാര്യത്തിലുമുണ്ട്. കേരളം തീവ്രവാദത്തിന്റെ ഹബ്ബാണെന്ന് പറഞ്ഞ, കേരളത്തിൽ തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ടി പി സെൻകുമാറിനെയും ലോക്നാഥ് ബെഹ്റയെയും പുലഭ്യം പറഞ്ഞ നാടാണ് കേരളം. സാധാരണക്കാരല്ലായിരുന്നു അവർ. സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിമാരായിരുന്നു അവർ രണ്ടുപേരും. എത്ര ഉന്നതിയിലെത്തിയാലും ഉള്ളിലെ ഭീകരത ഇല്ലാതാകില്ല എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണ് പാകിസ്ഥാൻ സൈന്യത്തിൽ ഡോക്ടറായിരുന്ന അമേരിക്കൻ ബിസിനസ്സുകാരനും കോടീശ്വരനുമായ തഹാവൂർ ഹുസൈൻ റാണ. ഭരണഘടനയ്ക്ക് പകരം മതനിയമങ്ങളും മതവിധികളും അനുസരിക്കാൻ പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നവരെ പറ്റി മിണ്ടാൻ പാടില്ല. മിണ്ടിയാൽ മതസ്പർദ്ധയുണ്ടാക്കിയതിനകത്തു പോകും. അതുകൊണ്ട് കൂടുതൽ മിണ്ടുന്നില്ല.